ഹലോ, നമസ്കാരം, ഹായ്, welcome. Audio video ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആണോ? അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഏതാ? നമ്മളിപ്പം കേരള HISTORY ഓക്കെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രക്ഷോഭങ്ങളും പ്രധാനപ്പെട്ട സമരങ്ങളും ഒക്കെയാ പഠിച്ച് തുടങ്ങാൻ പോകുന്നത്. അത് കഴിഞ്ഞ് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങള്, ഐക്യ കേരളം, ഇതൊക്കെ ആയിട്ട് ആ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യുവാണ്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് പ്രതീക്ഷയോടുകൂടി പഠിക്കാൻ പോകും. കാരണം ഈ ടോപ്പിക്കിൽ നിന്ന് ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മളിവിടെ പഠിക്കും. അതുപോലെ നിങ്ങളുടെ ടെക്സ്റ്റിലോ എവിടെന്നേലും എന്തേലും ചോദ്യങ്ങളുണ്ടെങ്കിലും എല്ലാം ഇതിലുണ്ട്. അത് അഡീഷണൽ റെഫർ ചെയ്ത് ആ കുഴിയിൽ പോയി വീഴാതെ ഫുൾ ഇത് പഠിച്ചോണം. ഈ ഭാഗത്തൊന്നും ഒരു മാർക്ക് മിസ്സാവത്തില്ല. ക്ലാസ്സിൽ ഇരുന്ന് തന്നെ നമ്മൾ ബൈ ഹാർട്ട് ആക്കാൻ പോകുക. അതിന് എൻ്റെ കൂടെ ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി, സൂപ്പറാക്കി സെറ്റാക്കി തരാം. റെഡി? നമുക്കങ്ങനെ ഈ ടോപ്പിക്കും കഴിഞ്ഞ് ഇതിൻ്റെയൊക്കെ ഫുൾ റിവിഷൻസ് തരാം. HISTORY Kerala HISTORY കഴിഞ്ഞാൽ പിന്നെ കേരള HISTORY full റിവിഷനാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ബാച്ച് വണ്ണുകാർക്ക് ഇപ്പോൾ ഫുൾ റിവിഷൻ ടെസ്റ്റ് സീരീസ് വന്നുകൊണ്ടിരിക്കുക. അതുപോലെ ഇതിൻ്റെ ഓരോന്നും തരാം. റെഡി? ശരി, തുടങ്ങാം. ഓക്കെ, നമ്മളപ്പോൾ തുടങ്ങാൻ പോകുന്ന ഇന്നത്തെ ടോപ്പിക്ക് കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ. ഇതെങ്ങനെയാണെന്നറിയാവോ? വാഗൺ ട്രാജഡി, അതേപോലെ കയ്യൂര് സമരം, അല്ലെ ചെറിയ അങ്ങനത്തെ കുറെ എന്താ പറയാ, മാപ്പിള കലാപം, പഴശ്ശി യുദ്ധം, ആറ്റിങ്ങൽ കലാപം, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ഓക്കെ, ഈ ടോപ്പിക്കുകൾ ഇവിടെ നിന്ന് ചോദിച്ചിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും ഉൾപ്പെടുത്തി, ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തി ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാൻ പോകാം. ഓക്കെ ആണോ? സ്വന്തമായി വിശ്വസിക്കണം. Self belief and hard work will always earn you success. നമ്മൾ വിജയത്തിലേക്ക് എത്തും. അത് മാത്രമല്ല, പ്രയത്നിക്കുന്ന ഓരോ ദിവസത്തെ പ്രയത്നവും ഓരോ പഠിത്തവും നമുക്ക് റാങ്കും മാർക്കും ഓരോ ദിവസം തന്നുകൊണ്ടിരിക്കുന്ന വിശ്വാസത്തോടു കൂടി തന്നെ പഠിക്കണം. അപ്പം ആത്മാർത്ഥമായിട്ട് ആഴത്തിൽ പഠിക്കാൻ പറ്റും. റെഡി അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങുവാണേ. അഞ്ച് തെങ്ങ് കലാപമാണത്. ഓക്കെ അല്ലേ സൂര്യ? തുടങ്ങിയാലോ? അഞ്ച് തെങ്ങ് കലാപം ആദ്യം നോക്കിക്കേ. അഞ്ച് തെങ്ങ് കലാപം കണ്ടോ? അഞ്ച് തെങ്ങിന്റെ കലാപം നടന്ന സമയത്തെ കാലത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു പടം കണ്ടോ? ജസ്റ്റ് ഈ കാലത്തിലോട്ടങ്ങ് പൊക്കോ. ഈ അഞ്ച് തെങ്ങ് കോട്ട പണി കഴിയിപ്പിച്ചത് 1695-ലാണ് അഞ്ച് തെങ്ങ് കോട്ട പണി കഴിയിപ്പിച്ചത്. ഓക്കെ, അഞ്ച് തെങ്ങ് കലാപം എന്ന് പറയുമ്പോഴോ, കലാപമോ 1697-ലാണ്. കോട്ട പണിത് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അഞ്ച് തെങ്ങ് കലാപം വരുന്നത്. റെഡി? ഓക്കെ ആണോ? ആ ഗോകുൽദാസ്, എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി. Don't worry, ടെൻഷനേ അടിക്കണ്ട, നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്ത് തരും. റെക്കോർഡും ലൈവും, ലൈവ് കിട്ടിയില്ല റെക്കോർഡ് ഉണ്ടാവും കേട്ടോ. കേട്ടോ ഗോകുൽദാസേ, don't worry, don't worry. Okay, ഇല്ലെങ്കിൽ നമ്മൾ ടെക് സപ്പോർട്ടിൽ ഇപ്പൊ വിളിച്ച് ഉറപ്പായിട്ടും തിരിച്ചു കിട്ടിയില്ല. നമ്മുടെ ഗ്രൂപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ അത് എങ്ങനെയായാലും കോൺടാക്ട് ചെയ്ത്, no issue. Okay, cool. Okay, അപ്പം റെക്കോർഡ് കിട്ടുവേ. അപ്പം നോക്കിക്കേ, ഈ അഞ്ച് തെങ്ങ് കലാപം 1697-ഉം കോട്ട പണിതത് 1695. ഓക്കെ, ശരി, ഓക്കെ ഓക്കെ. അപ്പം നോക്കിക്കേ, അഞ്ച് തെങ്ങ് കോട്ടയും ഒക്കെ കണ്ട് നമുക്ക് വൃത്തിക്ക് പഠിച്ചാലോ?
ആണോ? ഓക്കെ, ഒന്ന് നോക്കിക്കേ, പഠിക്കണേ. ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിൽ അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. ബൈഹാർട്ടായോ? 1697 ഓക്കെ, ശരി. ഇതിന്റെ പ്രധാന കാരണം പഠിച്ചു വെക്കണം. കാരണം ഡിഗ്രി ലെവലിൻ്റെ അകത്ത് സ്റ്റേറ്റ്മെന്റ് വരുന്നെങ്കിൽ കാരണം വെച്ച് വരും. ഓക്കെ, കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ് അഞ്ചുതെങ്ങ് കലാപത്തിന് കാരണം. കുരുമുളകിന്റെ വ്യാപാര കുത്തക സ്വന്തമാക്കി. ഓക്കെ ആണോ? റെഡിയല്ലേ? ചെണ്ട കിട്ടുന്നില്ല, അതേ ഈ ജനൽ കാറ്റത്താടുന്നതിന്റെ. ഓക്കെ, അപ്പം ഒന്നോർത്തെ, അഞ്ചുതെങ്ങ് കലാപം 1697, കുരുമുളകിന്റെ വ്യാപാര കുത്തക സ്വന്തമാക്കി ബ്രിട്ടീഷുകാർ. അതായിരുന്നു പ്രശ്നം. ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കോട്ട പണി കഴിയിപ്പിച്ചത് 1695-ലാണെന്ന് പഠിച്ചോണം. 1695-ല്. ഈ അഞ്ചുതെങ്ങ് അഞ്ചുതെങ്ങ് എന്നൊക്കെ പറയുന്നില്ല, നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അതൊന്നൊക്കെ കണ്ടുപഠിക്കണ്ടായ, നമുക്ക് കണ്ടുപഠിക്കണം. ഇതൊന്ന് നോക്കിക്കേ, ഇതാണ് അഞ്ച് തെങ്ങ് കോട്ട. നമ്മുടെ ക്ലാസ് എല്ലാം ഇങ്ങനെ ആയിരിക്കണം. 1695-ലാണ് ഈ കോട്ട പണിയുന്നത്. ദേ ഈ കാണുന്ന കോട്ടയാണ് അഞ്ച് തെങ്ങ് കോട്ട. 1695-ല് പണിയുന്നു. 1697 ആയപ്പോഴത്തേക്കും അഞ്ച് തെങ്ങ് കലാപവും ഉണ്ടാവുന്നു. കലാപത്തിന് കാരണം എന്താ? ബ്രിട്ടീഷുകാർ കുരുമുളകിന്റെ വ്യാപാര കുത്തക സ്വന്തമാക്കി എന്നുള്ളതായിരുന്നു മെയിൻ പ്രശ്നം. കണ്ടോ? കണ്ടു. ഇനി ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങ് കോട്ട പണിയാൻ അനുമതി നൽകിയത് ആറ്റിങ്ങൽ റാണിയാണ്. ആറ്റിങ്ങൽ റാണിയാണ് ഉമയമ്മ റാണി. ഉമയമ്മ റാണിയെ നോക്കിക്കേ, എങ്ങനെയുണ്ട്? ഭയങ്കര സുന്ദരിയല്ലേ? അല്ലേ? ഓക്കെ, ശരി. ഒരു തെങ്ങല്ലേ ഉള്ളൂ. ആ, അത് ശരി. അപ്പൊ ഒന്ന് നോക്കിക്കേ, ആറ്റിങ്ങൽ റാണിയാണ് ബ്രിട്ടീഷുകാർക്ക് അഞ്ച് തെങ്ങ് കോട്ട പണിയാൻ അനുമതി നൽകിയത്. അപ്പൊ അഞ്ച് തെങ്ങ് കോട്ട പണിത വർഷം ചുമ്മാ എഴുതിയേക്കണം, 1695. അനുമതി നൽകിയ ഭരണാധികാരി ആറ്റിങ്ങൽ റാണി അല്ലെങ്കിൽ ഉമയമ്മ റാണി. ആറ്റിങ്ങൽ റാണി, ഉമയമ്മ റാണിയാണ് അനുമതി നൽകിയത്. ഓക്കെ, ശരി. അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരവും. വേണാട്ടിലുണ്ടായിരുന്ന പ്രധാന പണ്ടകശാലയാണ് അഞ്ചുതെങ്ങ്. ഈ അഞ്ചുതെങ്ങ് എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട പണ്ടകശാലയല്ലായിരുന്നോ? ഓർമ്മയുണ്ടോ? നമ്മൾ യൂറോപ്യന്മാരിൽ പഠിച്ചതാ. ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട പണ്ടകശാലയായിരുന്നു ഈ ഒരു ഓ സെറ്റ്, അതാ കോൺഫിഡൻസ്. റാണിയൊന്നും അല്ല, അത്രേ ഉള്ളൂ. അപ്പം വേണാട്ടിലുണ്ടായിരുന്ന പ്രധാന പണ്ടകശാല അഞ്ച് തെങ്ങാണ്. ഓക്കെ, വേണാട്ടിലുണ്ടായിരുന്ന പ്രധാന പണ്ടകശാല അഞ്ച് തെങ്ങാണ്. അത് ബ്രിട്ടീഷുകാരുടെ ആയിരുന്നു അല്ലേ? അത് ഓർത്ത് വെച്ചോണം. റെഡി? ഓക്കെ, സെറ്റ് ആണല്ലോ? റെഡി അല്ലേ? ഓക്കെ. ഇനി അഞ്ചു തെങ്ങ് കോട്ട പണി കഴിയിപ്പിക്കാൻ ആറ്റിങ്ങൽ റാണിയിൽ നിന്നും അനുവാദം നേടിയ ബ്രിട്ടീഷുകാരനാണെങ്കിൽ ജോൺ ബ്രാബോൺ ആണെന്ന് ഓർത്തോണം. ആറ്റിങ്ങൽ റാണിയിൽ നിന്നും ജോ ബ്രാബോൺ എന്ത് ചെയ്തു? വന്ന് അനുമതി മേടിച്ചു. ആറ്റിങ്ങൽ റാണിയിൽ നിന്നും ജോൺ ബ്രാബോൺ എന്ത് ചെയ്തു? അനുമതി മേടിച്ചു. ആറ്റിങ്ങൽ റാണിയിൽ നിന്നും ജോൺ ബ്രാബോൺ അനുമതി മേടിച്ചു. 1695-ല് പണി കഴിയിപ്പിച്ചു. 1697 കലാപം നടന്നു. കുരുമുളകിന്റെ വ്യാപാര കുത്തകയായിരുന്നു കാരണമായിട്ടുണ്ടായിരുന്നത്.
അനുമതി നൽകിയ റാണി ആറ്റിങ്ങൽ റാണിയാണ് അല്ലെ? ആറ്റിങ്ങൽ റാണി ആരാ? ഉമയമ്മ റാണിയാണ്. ശരി, ആ ബ്രിട്ടീഷുകാരിൽ വന്നിട്ട് അനുവാദം മേടിച്ച ആരാ? ജോൺ ബ്രാബൺ ആണെന്ന് ഓർത്തോണം. ഇതൊക്കെ അഡീഷണൽ കണ്ടന്റ്സാ, വായിച്ചു വിട്ടാൽ മതി, വർഷങ്ങൾ ബൈഹാർട്ട് ചെയ്യേണ്ട. 1684-ൽ പണ്ടകശാല തുറക്കുന്നതിനും 1690-ൽ കോട്ട കെട്ടാനുമുള്ള അനുമതി നൽകി. ശരി, 90-ൽ അനുമതി നൽകിയെങ്കിലും 1695 ആയപ്പോഴാ പണി കഴിച്ചത്. 1697 ആയപ്പോൾ കലാപവും നടന്നെന്ന് ഓർത്തു വെച്ചോണം. റെഡിയല്ലേ? അത്രയും കിട്ടിയോ? ഈ കാണുന്നതാണ് അഞ്ചുതെങ്ങ് കോട്ട. ഇത് പണിയാൻ അനുമതി നൽകിയത് ആരാ? പടം കണ്ട് റിവൈസ് ചെയ്ത് നോക്കിക്കേ, എന്ന് പറഞ്ഞു നോക്കിക്കേ, പടം കണ്ട് പറഞ്ഞേ. ഇത് അനുമതി നൽകിയത് ഉമയമ്മ, ഉമയമ്മ റാണി, ആറ്റിങ്ങൽ റാണി. ഓക്കെ, കൊടുത്തു. അനുമതി മേടിച്ചത് ആരായിരുന്നു? ജോൺ ബ്രാബൺ ആയിരുന്നു. ജോൺ ബ്രാബൺ ആയിരുന്നു അല്ലെ? 1695-ൽ പണിഞ്ഞു. 1697 ആയപ്പോ കലാപം ഉണ്ടായി. കുരുമുളകിന്റെ വ്യാപാര കുത്തകയായിരുന്നു പ്രശ്നം. ഇത്രയും റെഡി? ഇത്രയും സെറ്റ്? ഹാപ്പി. അത്ര എണ്ണം കിട്ടി. നോക്കിക്കോ, അഞ്ചുതെങ്ങ് കോട്ട. ഇത് കാണുമ്പോൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യും. ഈ അഞ്ചുതെങ്ങ് കോട്ട 1695-ൽ പണിഞ്ഞു. ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട പണ്ടകശാലയായിരുന്നു ഇത്. പണിയാൻ അനുമതി നൽകിയത് ഉമയമ്മ റാണി. മേടിച്ചത് ജോൺ ബ്രാബൺ. കുരുമുളകിന്റെ വ്യാപാര കുത്തകയായിരുന്നു മെയിൻ പ്രശ്നം. റെഡി? ദേ ഇത് അഞ്ചുതെങ്ങ് കോട്ടയുടെ അകമാണ്. 1695-ലാണ് ഇത് പണിഞ്ഞത്. 1697 കലാപമുണ്ടായി. കുരുമുളകിന്റെ വ്യാപാര കുത്തകയാണ് കാരണം. പണിയാൻ അനുമതി നൽകിയത് ഉമയമ്മ റാണി അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണി. അനുമതി മേടിച്ചത് ജോൺ ബ്രാബൺ ആണ്. വേണാട്ടിലുണ്ടായിരുന്ന പ്രധാന പണ്ടകശാലയാണ് ഈ അഞ്ചു തെങ്ങ് ബ്രിട്ടീഷുകാരുടേത്. പിന്നെയും ഇത് കാണുമ്പോൾ അതൊന്നുകൂടെ പറയുമ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, പക്ഷെ ഫോർ എവർ അത് ഓർത്തിരിക്കും. മടിക്കല്ലേ? അഞ്ചുതെങ്ങ് കോട്ട 1695-ലാണ് ഇത് പണിഞ്ഞത്. 1697 കലാപം ഉണ്ടായി. ഉമയമ്മ റാണി അനുമതി നൽകി. ജോൺ ബ്രാബൺ വന്ന് വാങ്ങിച്ചു. കുരുമുളകിന്റെ വ്യാപാര കുത്തകയായിരുന്നു പ്രശ്നം. Okay, set. Attingal കലാപം ഹാപ്പി, സോറി അഞ്ചുതെങ്ങ് കലാപം പെർഫെക്റ്റ് ആയോ? ഞാൻ പോയിട്ടില്ല ഷിപ്ന, പോണം. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ പടങ്ങൾ അയച്ചു തരണം, GK ആക്കി കൊടുക്കാമല്ലോ. കണ്ടുപഠിക്കുന്നത് വെറൈറ്റി അല്ലേ? ഓക്കെ ആണോ? ആദ്യം തുടങ്ങിയതേ ഉള്ളൂ. ഇത്രയും സെറ്റല്ലേ? ഓക്കെ, ശരി. ഇനി നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നതാണ് ആറ്റിങ്ങൽ കലാപം. ഓക്കെ, ആറ്റിങ്ങൽ കലാപം എങ്ങനെ? അഞ്ചുതെങ്ങ് കലാപത്തിന്റെ ചോദ്യം PSC എപ്പോഴും ചോദിക്കുന്നു. പ്രത്യേകിച്ച് LGS level എഴുതുന്നവരുണ്ട് ശ്രദ്ധിക്കേണ്ട ചോദ്യം എന്താ? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപമാണ് ചോദിക്കുന്നത്. അത് റെഡിയാണോ? ചിനി റെഡി? അപ്പം മീന റെഡി. ഓക്കെ, അപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപമാണ് ചോദിക്കുന്നത്. പോയി ചെയ്യാവേ. ആ, ഏതാണെന്ന് പറയാമോ? പ്രജിഷ welcome. അത് അഞ്ചുതെങ്ങ് കലാപമാണ് അല്ലേ? അർജുനെ പറഞ്ഞ പോലെ തന്നെ. ആ, ദ്വിതീയ എല്ലാരെയും കൊണ്ടുപോ, പിന്നെന്താ, നമ്മൾ റാങ്ക് മേടിച്ച് മീറ്റപ്പിന് എല്ലാവരുമായിട്ട് ട്രിപ്പ് തന്നെ പോവാം, ഉറപ്പ്. ആറ്റിങ്ങൽ കലാപമാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ്. ആ വ്യത്യാസം മനസ്സിലാക്കണം. ഒന്ന്. അപ്പം അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുമ്പോഴത്തേക്കും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപം. ആറ്റിങ്ങൽ കലാപം എന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം. മറക്കരുത് ഒരിക്കലും. ഓക്കെ അല്ലേ? ശരി. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപത്തിന്റെ പേരാണ് ആറ്റിങ്ങൽ കലാപം. ഓക്കെ. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാടിന്റെ ഭരണാധികാരി ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ ആദിത്യവർമ്മയാണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721. ഇത് പഠിക്കണേ. ഈ ഏപ്രിൽ 15 ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോയി പോയി ട്രാപ്പിൽ വീണ് മറന്നുപോയി ടെൻഷനായി പോകണ്ട. ആറ്റിങ്ങൽ കലാപം 1721 100+ ടൈംസ് ചോദിച്ചിട്ടുള്ളതാണ്, കളയത്തില്ലല്ലോ. ഓക്കെയാണ്. ശരി, അപ്പോൾ നോക്കിക്കേ, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. ആ നടക്കുമ്പോഴത്തേക്കും ആദിത്യവർമ്മയായിരുന്നു ഭരണാധികാരി, ആദിത്യവർമ്മ അല്ലേ? ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനുണ്ട് ഗിഫോർഡ് എന്ന് ഓർത്തോണം. 150ഓളം ബ്രിട്ടീഷുകാരും കൊല്ലപ്പെട്ടെങ്കിലും മെയിനായിട്ടുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗിഫോർഡ് ആണെന്ന് ഓർത്തോണേ. മെയിനായിട്ടുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാ? ഗിഫോർഡ് ആണ്. ആറ്റിങ്ങൽ കലാപം 1721 നടന്നു അല്ലേ? ആ സമയത്തെ രാജാവാണ് ആദിത്യവർമ്മ. ആദിത്യവർമ്മ. ഗിഫോർഡ് ആയിരുന്നു വധിക്കപ്പെട്ട അല്ലെങ്കിൽ മരിച്ചുപോയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. റെഡിയല്ലേ? ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയുടെ പേരെന്താ? വേണാട് ഉടമ്പടി, 1723. ഈ വേണാട് ഉടമ്പടിയിലെ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന് പറഞ്ഞ് ഒപ്പുവെച്ചത് ആരാ? നോക്കട്ടെ സിബി, ഇത് നോക്കണം. അപ്പൊ അങ്ങനെയാണ് 150 140 ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തപ്പണം, കാരണം ഇത് ടെക്സ്റ്റ് വേർഷൻ ആയിരിക്കണം എൻ്റെ കിടക്കുന്നത്. ഓക്കെ, അപ്പം ഇതൊന്ന് നോക്കിക്കേ. ഈ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി വേണാട് ഉടമ്പടി. വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന് പറഞ്ഞ് ഒപ്പുവെച്ചത് ആരാ? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓർമ്മയുണ്ടോ? അല്ലേ? അത് ഓർത്തോണം. കാരണം ഈ ആറ്റിങ്ങലിലെ കലാപം അങ്ങോട്ട് പിടിച്ചടക്കാൻ വേണ്ടി ഈ അവർക്ക് ആർക്ക് ആദിത്യവർമ്മയ്ക്ക് പറ്റിയില്ല. അപ്പൊ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നു? അടുത്ത ബെറ്റർ ആളുടെ കൊണ്ട് കൊടുത്തു. അതാരാ? അത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. പക്ഷേ സമ്മതിച്ചോ? ഇല്ല. എട്ട് വീട്ടിലെ പിള്ളമാരും എല്ലാവരും കൂടെ ചേർന്ന് മാർത്താണ്ഡവർമ്മയെ ഓടിച്ച് 1729 ആയപ്പോൾ തിരിച്ച് മാർത്താണ്ഡവർമ്മ വന്ന് അവരെല്ലാം വധിച്ച് തിരിച്ചു കയറുമായിരുന്നു. ഇപ്പൊ ആ കഥ കിട്ടിയോ? ഇതാണ് സംഭവം. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് വേണാട് ഉടമ്പടി ഒപ്പുവെക്കുന്നു. വേണാട് ഉടമ്പടി 1723, റിപ്പീറ്റഡ് ചോദ്യം. കലാപം, സംഘടിത കലാപം 1721, ഉടമ്പടി 1723, കലാപം 1721, ഉടമ്പടി 1723. ഓക്കെ അല്ലേ? കഴിഞ്ഞു. വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത് അലക്സാണ്ടർ ഓം. മറക്കരുത്, അലക്സാണ്ടർ ഓം. ഓക്കെ, വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത് ആരാ ജീന? അലക്സാണ്ടർ ഓം ആണെന്ന് ഓർത്തോണം. ശ്രീകുട്ടിയെ കിട്ടുന്നുണ്ടോ? ജീന റെഡി?
ഓക്കെ, അപ്പൊ ഇത്ര എണ്ണം പഠിച്ചോണം. കിട്ടിയോ? ഓക്കെ. ആദ്യം നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന് പറഞ്ഞു ഒപ്പുവെച്ചതാരാ? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരായിരുന്നു? അലക്സാണ്ടർ ഓം. അഞ്ചുതെങ്ങ് കോട്ട പണിയാൻ ഉമയമ്മ റാണിയെടുത്ത് അനുമതി ചോദിച്ചതാരായിരുന്നു? ജോൺ ബ്രാബൺ. വേണാട് ഉടമ്പടിയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചതാരാ? അലക്സാണ്ടർ ഓം. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന് പറഞ്ഞ് ഒപ്പുവെച്ചതാരാ? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആറ്റിങ്ങൽ കലാപം ആദ്യത്തെ സംഘടിത കലാപം 1721 നടക്കുമ്പോഴുള്ള ഭരണാധികാരി ആരായിരുന്നു? ആദിത്യവർമ്മ. അത്രയും റിവിഷൻസ് ആയി കിട്ടിയോ അല്ലേ? ഇതിന്റെ പ്രധാന കാരണങ്ങൾ എന്താ? വൻതോതിലുള്ള അഴിമതി, കുരുമുളക് വിലയിൽ കമ്പനി കാണിച്ച ക്രമക്കേടൊക്കെയാണ് ആറ്റിങ്ങൽ കലാപത്തിന് മെയിൻ ആയിട്ടുള്ള കാരണം. ഒന്ന് ഓർത്തു വെക്കാമോ? സ്റ്റേറ്റ്മെന്റ് വൈസ് ഡിഗ്രി ലെവലിൽ കയറി വരേണ്ടതാണ് ഇതൊക്കെ. അല്ലാതെ വർഷങ്ങൾ പഠിക്കണം. കമ്പനിയോട് LGSൽ മെയിൻ ആയിട്ട് വർഷങ്ങളും പഠിച്ചു വെക്കണം. ഇങ്ങനെ പഠിച്ചു പോണേ. ആറ്റിങ്ങൽ കലാപം നടക്കാൻ കാരണം വൻതോതിലുള്ള അഴിമതിയും കുരുമുളകിന്റെ വിലയിലെ കമ്പനി കാണിച്ച ക്രമക്കേടും. എന്നാൽ അഞ്ചുതെങ്ങ് കലാപമോ കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. വേണാട് ഉടമ്പടി അല്ലെങ്കിൽ സോറി ആറ്റിങ്ങൽ കലാപത്തിന്റെ പ്രശ്നമോ കമ്പനി കാണിച്ച കുരുമുളകിന്റെ വിലയിലെ ക്രമക്കേടുകളും പിന്നെ അഴിമതിയുമായിരുന്നു. റെഡിയല്ലേ? ഓക്കെ, ശരി. ഇനി എപ്പോഴുമേ ഒരു ഇടനിലക്കാരൻ വഴിയാണ് പൈസ കൊടുത്തുകൊണ്ടിരുന്നതെന്ന് വെച്ചു രാജാവിന്. ഇടനിലക്കാരൻ വഴി അല്ലാതെ നേരിട്ട് രാജാവിന് കൊടുക്കുമ്പോൾ അത് ആ ഇടനിലക്കാർക്ക് വല്ലതും കിട്ടുമോ? അവർ പ്രശ്നം ഉണ്ടാക്കത്തില്ലേ? ഇതൊരു മെയിൻ പ്രശ്നമായിരുന്നു. ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിക്ക് നൽകി വന്നിട്ടുള്ള പാരിതോഷികം പ്രാദേശിക ഫ്യൂഡൽ പ്രഭുക്കളായിട്ടുള്ള പിള്ളമാരിലൂടെ എത്തിക്കാൻ വിസമ്മതിച്ച് ബ്രിട്ടീഷുകാർ 140 സൈനികരുടെ അകമ്പടിയോടെ അത് നേരിട്ട് എത്തിക്കാൻ ശ്രമിച്ചു. ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ? ഓക്കെ, ഒന്നോർത്തെ. അതായത് റാണിക്ക് ഈ എന്താ പറയാ ഫ്യൂഡൽ പ്രഭുക്കളായിട്ടുള്ള പിള്ളമാരിലൂടെയായിരുന്നു ഈ പൈസ എത്തിക്കുന്നത്. അതാകുമ്പോൾ 100 രൂപ കൊടുത്തു വിട്ടാൽ അത് 80 രൂപ രാജ്ഞിക്ക് എത്തിക്കോളൂ, 20 രൂപ അവരെടുക്കുമെന്ന് ഓർത്തോ. അതിന് പകരം നേരിട്ട് കൊടുക്കുക എന്ന് പറയുമ്പം ബ്രിട്ടീഷുകാർ ഇച്ചിരി സ്മാർട്ട് കളിച്ചു അല്ലേ? ഓക്കെ, ഓക്കെ. അപ്പോ എന്ത് ചെയ്തു? അങ്ങനെ അവിടെ എത്തിക്കാൻ എന്ത് ചെയ്തു? നാട്ടുകാരും പിള്ളമാരും എല്ലാം കൂടെ അത് എതിർത്തു. അങ്ങനെയാണ് ഈ കലാപം മെയിൻ ആകുന്നത്. റെഡിയല്ലേ? ശരി. പ്രദേശവാസികൾ ഇതിനെതിരെ തിരികെയും ബ്രിട്ടീഷ് പട്ടാളക്കാരെ കൊല്ലുകയും ചെയ്തു. ഇതിൽ വധിക്കപ്പെട്ടതാരായിരുന്നു? ഗിഫോർഡ്. റെഡിയല്ലേ? ഗിഫോർഡ്. അപ്പൊ 140ഓളം പട്ടാളക്കാരുണ്ടായിരുന്നെങ്കിൽ 150 പേര് മരിച്ചു എന്നുള്ളത് ഒരു സോഴ്സാണ്. 140 150 എന്ന് പഠിച്ചു വെച്ചോണം കേട്ടോ. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് അഞ്ചുതെങ്ങ് കോട്ട തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾ പിടിച്ചെടുത്തു. ഇതൊന്ന് ഓർത്ത് വെച്ചോണേ, കാരണം ഞാനൊരു മോക്ക് ടെസ്റ്റ് ചെയ്തതിൻ്റെ അകത്ത് ആഞ്ചലോസ് കോട്ട എന്നാണ് കിടന്നത്. അത് PSC answer കീയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടി കൺഫ്യൂഷൻ ചോദിച്ചപ്പോഴേ ഞാനത് നോട്ട് ചെയ്ത് വെച്ചതാണ്. അഞ്ചുതെങ്ങ് കോട്ടയാണ് പിടിച്ചെടുത്തത്.
ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് അഞ്ചുതെങ്ങ് കോട്ടയാണ് പിടിച്ചെടുത്തത് ജനങ്ങൾ. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് അഞ്ചുതെങ്ങ് കോട്ട പിടിച്ചെടുത്തു എന്ന് ഓർത്ത് വെച്ചോണം. റെഡി? അഞ്ചുതെങ്ങ് കോട്ട 1695-ൽ പടിഞ്ഞു. 1697 കലാപമുണ്ടായി. ഉമയമ്മ റാണിയായിരുന്നു അനുമതി കൊടുത്തത്. കൊടുത്തത് ആർക്കായിരുന്നു? ജോൺ ബ്രാബൺ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയുമായിരുന്നു. കുരുമുളകിന്റെ വ്യാപാര കുത്തക സ്വന്തമാക്കിയതായിരുന്നു അഞ്ചുതെങ്ങ് കലാപത്തിന് കാരണമായിട്ടുള്ള. അഞ്ചുതെങ്ങ് കലാപം കേരളത്തിലെ ആദ്യത്തെ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം കേരളത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ്. റാണിക്ക് നേരിട്ട് പൈസ കൊടുക്കാൻ ശ്രമിച്ചു, പാരിതോഷികം കൊടുക്കാൻ ശ്രമിച്ചു. പിന്നെ കുരുമുളകിന്റെ വിലയിലെ ക്രമക്കേട്, വൻ അഴിമതി, ഇതൊക്കെയായിരുന്നു മെയിൻ പ്രശ്നം. റെഡിയല്ലേ? ഹായ്, ഇത്രയും മനസ്സിലായോ? റെഡിയല്ലേ? ഓക്കെ. ഇനി അവിടെ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു? എവിടെ നിന്നും വന്നവരിത് അടിച്ചമർത്തി എന്നുള്ളത് അല്ലേ? അത് നല്ലൊരു ചോദ്യമായിരുന്നു. ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത് എവിടെ നിന്നും വന്ന സൈന്യമായിരുന്നു? ഇമ്പോർട്ടന്റ് അടിപൊളി ചോദ്യം സോന, പറയാമോ? ആറ്റിങ്ങൽ കലാപം എവിടെ നിന്നും വന്ന സൈന്യമാണ് അടിച്ചമർത്തിയത്? പ്രീവിയസ് ഇയർ ചോദ്യം 2023-24 ചോദിച്ചിട്ടുണ്ട്. പറയാമോ? ആ എന്താ? ആറ്റിങ്ങൽ കലാപം തലക്കടിച്ച ഒതുക്കിയെന്ന് ഓർത്തോണം. തലശ്ശേരി. ഓക്കെ, തലശ്ശേരി സൈന്യമായിരുന്നു എന്ന് ഓർത്ത് വെച്ചോണം. റെഡിയല്ലേ? ഓക്കെ, അപ്പൊ അത് ഓർത്ത് വെച്ചോണം. തലശ്ശേരി സൈന്യം. തലശ്ശേരിയിലത്തെ ആർമി വന്നാണ് ഇത് ഒതുക്കിയത്. ബൈ ഹാർട്ട് ചെയ്യണം. ഹാർട്ട് വരയ്ക്കാൻ അറിയത്തില്ല കണ്ടോ, എന്തൊരു പാവം അല്ലേ? ഓക്കെ, ഇത്രയും സെറ്റ് അല്ലേ? കിട്ടിയോ? മെയിൻ. ഓക്കെ, ഇനി നമ്മൾ പഴശ്ശി യുദ്ധത്തിലോട്ട് പോകുക. പഴശ്ശി യുദ്ധം, പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? തുടങ്ങിയാലോ? അപ്പോഴേ നമ്മുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? നല്ലപോലെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നിയോ? എങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്കുള്ളതാ. ഇതേപോലെ എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കുന്നത്. ആദ്യമായി FalconXacademy.com വെബ്സൈറ്റിൽ പോകണം. അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും പോയി ഫാൽക്കൺ അക്കാഡമി എന്ന് സെർച്ച് ചെയ്താലും മതി, ആപ്ലിക്കേഷൻ കിട്ടും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ഇപ്പൊ FalconX academy പോകുന്നു, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫാൽക്കൺ അക്കാഡമി പോകുന്നു. എന്നിട്ട് ഇവിടെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻസ്, ഫ്രീ ടെസ്റ്റ് സീരീസ് എല്ലാം കിടപ്പുണ്ടെങ്കിലും നമ്മുടെ ഈ കോഴ്സ് എടുക്കാൻ വേണ്ടി പെയ്ഡ് കോഴ്സിൽ ക്ലിക്ക് ചെയ്യണം. പെയ്ഡ് കോഴ്സിൽ ക്ലിക്ക് ചെയ്യുമ്പം കാക്കത്തൊള്ളായിരം ഡിഗ്രി ലെവൽ ബാച്ച് ഉണ്ട്, വിദ്യാരംഭം ബാച്ച് ഉണ്ട്, company board LGS, LD, LD Bevco, ഇത് രണ്ടും 1 ഇയർ വാലിഡിറ്റി ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ അകത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് വ്യൂ കണ്ടന്റിന്റെ അകത്ത് പോകുമ്പോൾ എന്തുവാണെന്ന് അറിയണ്ടേ? ആദ്യമേ ഈ ബാച്ചിന്റെ അകത്ത് ജോയിൻ ചെയ്യുമ്പോൾ, പർച്ചേസ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഒരു ടെലിഗ്രാമിന്റെ ലിങ്ക് കിട്ടും. ആ ടെലിഗ്രാമിലേക്ക് ജോയിൻ ചെയ്ത ഗ്രൂപ്പ് കിട്ടും. അപ്പൊ ഇഷ്ടം പോലെ സംസാരിക്കാം, ഡൗട്ട്സ് ചോദിക്കുക, എല്ലാം ചെയ്യാം. ഓക്കെ, കണ്ടന്റിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റഡി പ്ലാന്.
അതിൽ ഒന്നാമത്തെ ആഴ്ച, ഇതിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, വീക്ക് 1 പോകുന്നു. ഡേ 1, ഡേ 2, ഡേ 3, ഡേ 4 ഓരോ ദിവസത്തെ ക്ലാസ്സുകളും തന്നിട്ടുണ്ട്. അതിലൊരു ഡേ എടുക്കുമ്പം ഏത് ക്ലാസ് ആണോ അതിന്റെ റെക്കോർഡ് കിട്ടും. ലൈവ് ടൈമിൽ വരാൻ പറ്റിയ റെക്കോർഡ് കിട്ടും, അതിന്റെ PDF കിട്ടും, ആ ക്ലാസ്സിന്റെ തന്നെ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഓക്കെ, അതേപോലെ ഏതെല്ലാം സബ്ജക്ട്സ് ഉണ്ടോ, ISRO ആണോ, സയൻസ് ആൻഡ് ടെക്നോളജിയിലത്തെ ആണോ, ആ ക്ലാസ് ഉണ്ട്, അതിന്റെ ടെസ്റ്റ് സീരീസും ഇവിടെ അവൈലബിൾ ആവും. അതേപോലെ മലയാളമാണോ, ആ ക്ലാസ് ഉണ്ട്, PDF ഉണ്ട്, അതിന്റെ ടെസ്റ്റ് സീരീസ്. ഓരോ ക്ലാസ്സിനും ടെസ്റ്റ് സീരീസ് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ ചേർത്ത് ആഴ്ച ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് വീക്ക്ലി എക്സാം ഉണ്ടാവും, പിന്നെ മന്ത്ലി എക്സാം ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു പോകാൻ പറ്റും. ഓക്കെ ആണോ? ഇതാണ് നമ്മുടെ കാക്കത്തൊള്ളായിരം ബാച്ച്. 999 രൂപ, ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ കിട്ടുന്ന ഹൈ ക്വാളിറ്റി ക്ലാസ്. അതേപോലെ നമ്മുടെ കമ്പനി ബോർഡ് LGSന് വേണ്ടിയുള്ള വിദ്യാരംഭം 2.0 പുത്തൻ ബാച്ചിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ. എങ്ങനെയാ? ആദ്യമേ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അത് 699 രൂപയാണ്. പോയി ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ടെലിഗ്രാമിൽ ജോയിൻ ആവും. അപ്പം ബാച്ച് കിട്ടും. ലൈവ് ആൻഡ് അപ്കമിങ് ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകൾ ഏതൊക്കെയെന്ന് കാണിക്കുന്നതാ. കണ്ടന്റിൽ പോകുന്നു, സ്റ്റഡി പ്ലാനിലോട്ട് പോകുന്നു, വീക്ക് 1 എടുക്കുന്നു. ആ വീക്ക് 1-ൽ ഏതൊക്കെ ക്ലാസ് ആണോ അതെല്ലാം ഇവിടെ അവൈലബിൾ ആവും. HISTORY, മലയാളം, മാത്സ്, ബയോളജി, അങ്ങനെ ഓരോന്നും. ആ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ ആ ക്ലാസ്സും കിട്ടും, PDF കിട്ടും, അതിന്റെ ആ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള എക്സാമും കിട്ടും. ഇങ്ങനെ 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 ഓരോ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച് അതിന്റെ എക്സാം എഴുതി എഴുതി പോകാം. ഇങ്ങനെയാണെങ്കിൽ റാങ്ക് കിട്ടുമോ? ആലോചിച്ച് നോക്കിക്കേ. ഏറ്റവും ബെസ്റ്റ് രീതിയിൽ ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് വാ, നമുക്ക് ലൈവിൽ ഇരുന്ന് പഠിക്കാം. അതേപോലെ ലൈവ് പറ്റിയില്ല റെക്കോർഡ് ആയിട്ടായാലും പഠിക്കാം. അതേപോലെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ അകത്ത് ഫ്രീ ടെസ്റ്റ് സീരീസ് കുറേ ഉണ്ട്. അതായത് ഫ്രീ ആയിട്ട് നമുക്ക് ഓരോന്നിന്റെയും എക്സാം എഴുതി നോക്കാം. ക്വിസുകളുണ്ട്, പെയ്ഡ് കോഴ്സസ് ഉണ്ട്, ഏറ്റവും അഫോർഡബിൾ ലോവസ്റ്റ് പ്രൈസിലും ഏറ്റവും നല്ല ടെക്നിക്കൽ സപ്പോർട്ടും ഉണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി, നമ്മളെ കോൺടാക്ട് ചെയ്യാം, പിന്നെ ലൈവിൽ പഠിക്കുകയും ചെയ്യാം. അപ്പൊ പോട്ടെ, thank you so much, bye bye.